ഈ ഭാഗത്ത് നിന്ന് കുറച്ച് ദിവസമായി കേൾക്കുന്ന ഒരു പദമാണ്, എനിക്കേറെ പരിചയമില്ലാത്തൊരു പദം. ഞാനപ്പോ നെറ്റിലൊന്ന് തപ്പി നോക്കിയതാ. ഒരു മുൻ ജനപ്രതിനിധി ഉപയോഗിക്കുന്ന ഒരു വാക്ക്, പിണറായിസം. അപ്പൊ എന്താണ് ഈ പിണറായിസം എന്ന് ഞാൻ നെറ്റിൽ, നമ്മുടെ നിർമ്മിത ബുദ്ധിയുണ്ടല്ലോ, അതൊന്ന് പരിധി നോക്കി. അപ്പൊ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവവിശ്വാസമുണ്ടോ എന്ന് എനിക്കറിയില്ല, കമ്മ്യൂണിസ്റ്റുകാർ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷെ ദൈവത്തിന് കമ്മ്യൂണിസ്റ്റുകാരെ സമ്പൂർണമായ വിശ്വാസമാണ്. അതുകൊണ്ടാണ് pinarai vijayanനെ ഈ ആപൽഘട്ടത്തിൽ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്.
മലയാളിക്ക് ചർച്ച ചെയ്യാൻ ഒരു പുതിയ വാക്കുകൂടി ലഭിച്ചിട്ടുണ്ട്, പിണറായിസം. ഈ വാക്ക് ആദ്യം ഉപയോഗിക്കുന്നത് പി വി അൻവറാണ്. പിന്നീട് മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു, യു ഡി എഫ് നേതാക്കൾ അത് ഏറ്റെടുത്തു. യു ഡി എഫിന്റെ പ്രാദേശിക നേതാക്കൾ ഇപ്പോൾ പ്രസംഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കാണ് പിണറായിസം, പിണറായിസം എന്ന്. അപ്പോൾ എന്താണ് പിണറായിസം? ഇടതുപക്ഷ മുന്നണിയുടെ നേതാവും മുൻമന്ത്രിയുമായ മാത്യു ടി തോമസ് നിലമ്പൂരിൽ പിണറായിസത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളുണ്ട്. ആ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
ഈ ഭാഗത്ത് നിന്ന് കുറച്ച് ദിവസമായി കേൾക്കുന്ന ഒരു പദമാണ്, എനിക്കേറെ പരിചയമില്ലാത്തൊരു പദം. ഞാനപ്പോ നെറ്റിലൊന്ന് തപ്പി നോക്കിയതാ. ഒരു മുൻ ജനപ്രതിനിധി ഉപയോഗിക്കുന്ന ഒരു വാക്ക്, പിണറായിസം. ഞാൻ കമ്മ്യൂണിസം എന്ന് കേട്ടിട്ടുണ്ട്, സോഷ്യലിസം എന്ന് കേട്ടിട്ടുണ്ട്, മാർക്സിസം എന്ന് കേട്ടിട്ടുണ്ട്, ക്യാപിറ്റലിസവും കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ പിണറായിസം എന്ന് ഞാൻ നെറ്റിൽ, നമ്മുടെ നിർമ്മിത ബുദ്ധിയുണ്ടല്ലോ, അതൊന്ന് പരിധി നോക്കി. അപ്പൊ പറഞ്ഞു, അങ്ങനെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പേരല്ല, എന്നാൽ ഇപ്പൊ ചില കേന്ദ്രങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം, ഒന്നാമത്തെ ഘടകം ശ്രീ pinarai vijayan kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് രൂപപ്പെട്ടു വന്നിരിക്കുന്നൊരു വാക്കാണ്. ഒന്ന്, ഇടതുപക്ഷ ചായ്വുള്ള നിലപാടുകൾ, നയങ്ങൾ. രണ്ട്, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം. Kerala മോഡൽ ഓഫ് ഡെവലപ്മെന്റ്, വികസനത്തിന്റെ kerala മാതൃക പലതുണ്ട് ഇങ്ങോട്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അടക്കം, നമ്മുടെ പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനമടക്കം, കിഫ്ബി അടക്കം, ആർദ്രമടക്കം എല്ലാ കാര്യങ്ങളും ചേർത്ത് വേണമെങ്കിൽ പിണറായിസം എന്ന് പറയാം എന്ന് പറയുമ്പോ എത്ര പോസിറ്റീവായുള്ളൊരു വാക്കാണ് അത്. ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട് മറ്റൊരു വാക്കാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക്. ബഹുമാന്യായ ഗോവിന്ദൻ മാഷ് ഇവിടെ പ്രഖ്യാപിച്ചു, നവകേരള നിർമ്മിതി. അതിന് ചില ദോഷൈക ദൃക്കുകൾ കളിയാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന വാക്കായിരിക്കാം, പക്ഷേ അത് നവകേരള നിർമ്മിതിയാണ് എന്ന നിർമ്മിത ബുദ്ധിയുടെ നിഘണ്ടുവിൽ പോലും വന്നെത്തി നിൽക്കുകയാണ്.
Keralam ഈ ഒമ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയെടുത്ത നേട്ടം ഇവിടെ വികസ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ വിവരിച്ചു കഴിഞ്ഞു. തകർന്നടിഞ്ഞുകൊണ്ടിരുന്ന ഒരു സംസ്ഥാനത്ത് നമ്മുടെ വികസന മേഖല, നമ്മുടെ നിർമ്മാണ മേഖലയടക്കം നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, സമസ്ത മേഖലകളും അപജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഭരണം തുടരുന്ന സഖാ pinarai vijayanന്റെ ഗവൺമെന്റ് ഈ സംസ്ഥാനത്ത് കൊണ്ടുവന്ന നേട്ടങ്ങൾക്ക് നൽകുന്ന അംഗീകാരമായിരിക്കണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം. ഇവിടെ എൻ്റെ സ്നേഹിതൻ ജോസ് കെ മാണി സൂചിപ്പിച്ചു, നിലമ്പൂരിലെ ജനങ്ങൾ ഭാഗ്യമുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ Kerala ത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണത്തിന്റെ ശങ്കുലി മുഴക്കുവാനുള്ള അധികാരവും അവകാശവും കിട്ടിയിരിക്കുന്നത് നിലമ്പൂരിലെ ജനങ്ങൾക്കാണ്. ഈ നാടിനെ അറിയുന്ന, നാട്ടാരുടെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു സ്ഥാനാർത്ഥി കൂടി വന്നിരിക്കുന്നു. വളരെ വ്യക്തമായ കാഴ്ചപ്പാടുള്ളൊരു മുന്നണി, രാഷ്ട്രീയ നിലപാടുള്ളൊരു മുന്നണി, വർഗീയ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ വികസന രംഗത്ത്, പശ്ചാത്തല വികസന രംഗത്തടക്കം വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി വലിയ പ്രതിസന്ധികളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഇടയിൽ ഇടയിൽ നൂതനമായ പദ്ധതികളും പന്താവുകളും കണ്ടെത്തി അതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന Kerala ത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണി. രണ്ടായിരത്തി പതിനാറിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ നാടിന്റെ സ്ഥിതി? രണ്ടായിരത്തി പതിനാറിന് ശേഷമുണ്ടായ ഏറ്റവും പ്രതികൂല സാഹചര്യങ്ങളോട് സൂചിപ്പിച്ചു. ഓക്കി, നിപ്പ, വെള്ളപ്പൊക്കം. ഞാൻ ഓർമ്മിക്കുന്നതിൻ്റെ ഞാൻ അതോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒത്തിരി നിരവധി നേതാക്കൾ പ്രസംഗിക്കാനുണ്ടല്ലോ. ഞങ്ങളുടെ നാട്ടിൽ രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ച ഒരു മഹാപുരോഹിതനുണ്ട്, ക്രിസോസ്റ്റം മാർത്തോമ്മ മെത്രാപ്പൊലീത്ത തിരുമേനി. അദ്ദേഹം റിട്ടയർ ചെയ്തു. നൂറ്റി മൂന്നാമത്തെ വയസ്സിലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മരണപ്പെട്ടത്. വെള്ളപ്പൊക്ക കാലത്ത് അദ്ദേഹം താമസിച്ചിരുന്നത് പമ്പയുടെ നദിക്കരയിലാണ്. ഞങ്ങൾ അവിടെ നിന്ന് അദ്ദേഹത്തെ മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ചെല്ലുമ്പോൾ അവിടെ വെള്ളം കയറി വരികയാണ് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത്. അപ്പൊ ടി വിയിലൂടെ അദ്ദേഹം Kerala ത്തിലെ വിക നടത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം കണ്ടുകൊണ്ടിരിക്കുക. അദ്ദേഹം അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവവിശ്വാസമുണ്ടോ എന്ന് എനിക്കറിയില്ല, കമ്മ്യൂണിസ്റ്റുകാർ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷെ ദൈവത്തിന് കമ്മ്യൂണിസ്റ്റുകാരെ സമ്പൂർണമായ വിശ്വാസമാണ്. അതുകൊണ്ടാണ് pinarai vijayanനെ ഈ ആപൽഘട്ടത്തിൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്. പറഞ്ഞത് ക്രിസോസ്റ്റം തിരുമേനി, നമ്മുടെ ബിനോയ് വിശ്വത്തിന്റെ ഒക്കെ സുഹൃത്തായിരുന്നു കാലം ചെയ്ത തിരുമേനി.
അപ്പൊ ഈ ഈ നാടിനുണ്ടായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി ആ കാലത്ത് അടിപതറാതെ ഒരു ജനതയെ ചേർത്ത് പിടിച്ച് കക്ഷി രാഷ്ട്രീയം നോക്കാതെ വിഭാഗീയതയില്ലാതെ എല്ലാ പ്രതിസന്ധികളെയും കേന്ദ്രത്തിന്റെ അവഗണനയും പ്രതിപക്ഷത്തിന്റെ നിസ്സഹകരണമൊക്കെ ഉണ്ടാകുമ്പോൾ പോലും ഈ നാടിനെ കൈവിടില്ല എന്ന് ധീരമായ നിലപാടെടുത്ത ഒരു ഗവൺമെന്റും ഒരു മുഖ്യമന്ത്രിയും രണ്ടാം ഊഴം പൂർത്തിയാക്കുമ്പോൾ മൂന്നാം ഊഴത്തിലേക്ക് ഞങ്ങൾ ഇതാ വഴി തുറക്കുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന ദിവസമാണ് ജൂൺ മാസം പത്തൊമ്പതാം തീയതി. ഇരുപത്തി ഒമ്പതാം ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് ആ വിജയം ആഘോഷിക്കാം. അന്ന് ഒരുമിച്ച് നിൽക്കാം എന്ന് മാത്രം, ആ ദിവസം നമുക്ക് ഒരുമിച്ച് കാണാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം.